നമ്മുടെ കറിവേപ്പിൻ്റെ ഇല ചില്ലറക്കാരനല്ല കേട്ടോ. ഇതുപോലെ നാലില പറിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ അമിതമായിട്ടുള്ള ഛർദി, നിൽക്കാതെ ഛർദ്ദിക്കുന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് നിങ്ങൾക്ക് അവിടെ സ്വിച്ച് ഇട്ട പോലെ നിൽക്കും കേട്ടോ. എളുപ്പമാണ് ചെയ്യാൻ. ഇത് ഞാൻ ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയൊരു കാര്യമാണ്. ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതാ കറിവേപ്പിൻ്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇല നമ്മളൊന്ന് ഒന്നെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക, അല്ലെങ്കിൽ എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കല്ലിലിട്ട് ചതച്ചെടുക്കുക അങ്ങനെ ചെയ്യാം. ഞാനിവിടെ കല്ലിലിട്ട് ജസ്റ്റ് ഒന്ന് ഇത് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ നീരാണ് നമുക്ക് വേണ്ടത്. ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. ആ ഒരു നല്ല തിക്കായിട്ടുള്ള നീരാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ ഞാനിതാ ചതച്ചിട്ട് അതിൻ്റെ ആ ഒരു നല്ല കട്ടിയിലുള്ള ആ ഒരു നീരുണ്ടല്ലോ അതങ്ങ് എടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മളിതാ ഒരു നുള്ള് ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു നുള്ള് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. എന്നിട്ട് അങ്ങ് കുടിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ ആ ഒരു ഛർദി നിൽക്കും. ഇതുപോലത്തെ വീഡിയോസ് കാണാം. പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട.